സൗഹൃദം എന്താ പറയുക, എത്ര വർഷത്തെ എനിക്ക് അറിഞ്ഞൂടാ. ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചത് എൻ്റെ ഒപ്പമാണ്. കുറേ സിനിമകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എന്നെ പൊടിയെന്നും ഞാൻ സപ്പോസ് ടു ബി ബാബുണ്ണനെന്നും അത്രയ്ക്കുള്ളൊരു ബന്ധമാണ്. അപ്പം ഡൽഹി വന്നാൽ ഇവിടെ താമസിക്കണം, കുടുംബമായിട്ട് ഇവിടെ താമസിക്കണം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വലിയ പോലീസും പട്ടാളമൊക്കെ കാണുമായിരിക്കും, ഇവരുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തായാലും ആര് വന്നാലും ഇവിടെ വന്നാൽ സ്നേഹത്തോടെ വന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ്. അപ്പോൾ വളരെ സന്തോഷം അങ്ങനെ ഒരു അവസരം കിട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം ഇവിടെ ഇല്ല, പക്ഷെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കൃത്യം വിളിച്ചു. ഇവിടെ ഇൻഫർമേഷൻ കിട്ടിയിട്ട് കൃത്യമായിട്ട് വിളിച്ചു. എന്തൊക്കെ കണ്ടു, തുളസിമാടം കണ്ടോ, അവിടെ പൂജാമുറി കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം പോയി ഞാൻ കണ്ടു. ജനലിക്കൂടെ കണ്ടു, ഗുരുവായൂരപ്പനെ കണ്ടു, എല്ലാം കണ്ടു. സന്തോഷമായി. അത്ര.
ഈ ന്യൂഡൽഹി സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചാണ് ഡൽഹിയാണ് ഏറ്റവും പ്രധാന ലൊക്കേഷൻ ഡൽഹി.
അതെ അതെ, ഞാൻ എനിക്ക് തോന്നുന്നു ആ സമയത്ത് 5 ഭാഷയിലത് എടുത്തു. 5 ഭാഷയിൽ ഞാനും സുരേഷും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു. ഹീറോസൊക്കെ മാറ്റമാണ്. മമ്മൂക്ക, പിന്നെ എന്താ പറയുന്നത്, തെലുങ്കിൽ കൃഷ്ണം രാജു പ്രഭാസിൻ്റെ അമ്മാവൻ, കന്നഡത്തിൽ അംബരീഷ് അണ്ണൻ, പിന്നെന്താ ജിതേന്ദർ സാറാണ് ഹിന്ദിയിൽ. അപ്പോൾ ഈ അഞ്ച് ഭാഷയ്ക്ക് നമുക്ക് ഓഗസ്റ്റ് 15-നകത്ത് പോകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴൊന്നും അലോ ഇല്ലായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ഓടി നടന്ന് വർക്ക് ചെയ്യുന്നൊരു സമയം. അവ ഒരു തമിഴ് പോലും കഷ്ടിച്ചേ അറിയാവുള്ളൂ സുരേഷിന്. ഇപ്പം തെലുങ്ക് കന്നഡമൊക്കെ. അപ്പം എനിക്ക് കുറേശ്ശെ അറിയാവുന്നതുകൊണ്ട് ഞാനവിടെ വലിയ ആളാവും, എനിക്ക് ഭാഷയൊക്കെ അറിയാവുന്ന ആളല്ലേ. അങ്ങനെ ഒരു അതാണ് പ്രധാനപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയാം. പിന്നെ ഒരു തെലുങ്ക് ഡയലോഗ് എൻ്റെ അടുത്ത് ചോദിച്ച് ചോദിച്ച് പഠിച്ചു. എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പിന്നെ സിക്സ് സെൻസ് ഒന്നും വേണ്ട, ഒരു കോമൺ സെൻസ് ഉണ്ടായാൽ മതി എന്നൊരു ഡയലോഗ് മമ്മൂക്കയെ നോക്കി പറയുന്നതാണ്. ആ തെലുങ്ക് നടനെ നോക്കി പറഞ്ഞു, ഹീറോയെ നോക്കി. എപ്പോഴും ഒരു സംശയം, ഇയാളാണ് കൊല ചെയ്തതെന്നുള്ള സംശയം ഉണ്ടല്ലോ. അവരുടെ ഡയലോഗ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, జరుగుతున్న విషయాల్ని అర్థం చేసుకోవడానికి സിക്സ്ത് സെൻസ് అక్కర్లేదు, കോമൺ സെൻസ് ഉണ്ടേ ചാലു എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വലിയ ടീച്ചറായിട്ട് ഞാൻ ഇരിക്കുക. അപ്പോൾ ഞാനും അല്ല ഹീറോയും വേറെ കുറച്ച് പേരിങ്ങനെ അത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് ഉറക്കം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹീറോ എന്താ അത് ഇവിടെ എന്താ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തോ ഒരു സിക്സ് സെൻസ് എന്താ ഇവിടെ നടന്നതെന്ന് ചോദിച്ചു പുള്ളി. അപ്പോൾ അതിൻ്റെ ഡയലോഗ് കറക്റ്റായി, അതുകൊണ്ടാണല്ലോ ഇമ്മീഡിയറ്റായിട്ട് പുള്ളി റിയാക്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ നടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ പോകുന്നുണ്ട്. അവർ വലിയ സ്ഥാനത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നു. വലിയ സന്തോഷം. സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മസാല ദോശ, ചെറിയ മസാല ദോശ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്താ ഡോലക്കോ ഡോക്ലയോ? അതെ, അത് നല്ല സാധനമാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അതൊക്കെ? അത് കഴിച്ചു. പിന്നെ ഇഡ്ഡലി കഴിച്ചു, സാമ്പാർ കഴിച്ചു. പിന്നെ സാമ്പാറിൻ്റെ വട എടുത്ത് സാമ്പാറിനകത്തിട്ട് കഴിച്ചു. അതെ, സാമ്പാർ വടയാക്കി കഴിച്ചു. പിന്നെ എന്താ കഴിച്ചത്? പോഹ, നമ്മുടെ അവല് ഉപ്പുമാവ്, പിന്നെ ഉപ്പുമാവ്. ഇത്ര എല്ലാ രസം. ഇനിയിപ്പം എന്ന് കിടന്നങ്ങ് അങ്ങടങ്ങ് ഉറങ്ങുക, അത്ര തന്നെ.
ചേച്ചി ഡയറ്റ് ഒന്നും നോക്കാറില്ലേ?
ഡയറ്റോ? ഇല്ല, ഡയറ്റ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഡയറ്റിനെ നോക്കാറ്.